ദിവസം ഹസ്ബൻഡ് അയാളോട് ചോദിക്കാമെന്ന് സംസാരിക്കാമെന്ന് കരുതി ഉടമ്പടി കാശുരൂപവും കയ്യിൽ വെച്ചുകൊണ്ട് രാവിലെ എട്ട് മണിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഞങ്ങളുടെ മുറിയുടെ അകത്ത് ചാരനിറത്തിൽ പരിശുദ്ധ അമ്മ ഷോള് പുതച്ച് നിൽക്കുന്നു.
ഹല്ലേലൂയ.
ഹസ്ബൻഡ് ആരെ കാണാനാണോ പോയത് ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് പരിശുദ്ധ അമ്മ എന്നോട് പറയുവാണ്, ആ വ്യക്തിയുടെ കടമുറിയാണ് നിങ്ങൾക്ക് കിട്ടുക എന്ന്. ഷിജി ജോൺ തൈക്കാട്ടുശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ തൈക്കാട്ടുശ്ശേരിയിൽ രണ്ടര വർഷമായി ഒരു ഫർണിച്ചർ, ചെറിയ രീതിയിൽ ഫർണിച്ചറും ഗിഫ്റ്റ് ഐറ്റംസുമായിട്ടൊരു കട നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് വളരെ ചെറിയൊരു കടയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടുന്നൊരു സെൻറ്ററിലേക്ക് കട മാറ്റണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നുണ്ടെങ്കിലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞങ്ങൾക്ക് അതിൻ്റെ റൂം കിട്ടുമെന്ന് നല്ല ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ അത് കിട്ടിയില്ല. ഞങ്ങൾ അന്നേരം ഞങ്ങൾ ഒരു വർഷത്തോളം ഇവിടെ കൃപാസനത്തിൽ മുടങ്ങാതെ വരുന്നുണ്ടായിരുന്നു. അന്നൊന്നും ഉടമ്പടി വെച്ചിട്ടില്ലായിരുന്നു. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലായിരുന്നു ഉടമ്പടി വെക്കാനായിട്ടുള്ള. ഇതിലാകെ നിരാശപ്പെട്ടുകൊണ്ട് ഞാൻ വന്ന് ഉടമ്പടി വെച്ചു. ആദ്യ നിയോഗമായി സെൻറ്ററിൽ നല്ലൊരു കടമുറി കിട്ടണമെന്ന് ഫസ്റ്റ് നിയോഗം ഞാൻ വെച്ചിരുന്നു. ഉടമ്പടി വെച്ച് കടയിൽ ചെന്നപ്പോൾ ഒരാൾ കടയിൽ വന്ന് പറഞ്ഞു, നിങ്ങളുടെ നിങ്ങളുടെ അയൽവാസി ജംഗ്ഷനിൽ ഒരു കടമുറി പണിയുന്നുണ്ടല്ലോ എന്ന്. ആ വ്യക്തിക്ക് അവിടെ ഒരു സ്ഥലമുണ്ടെന്ന് ഞങ്ങൾക്കും മറ്റു പലർക്കും അറിയത്തില്ലായിരുന്നു. ഉടമ്പടി വെച്ച് രണ്ടാം ദിവസം ഹസ്ബൻഡ് അയാളോട് ചോദിക്കാമെന്ന് സംസാരിക്കാമെന്ന് കരുതി ഉടമ്പടി കാശുരൂപവും കയ്യിൽ വെച്ചുകൊണ്ട് രാവിലെ എട്ട് മണിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഞങ്ങളുടെ മുറിയുടെ അകത്ത് ചാരനിറത്തിൽ പരിശുദ്ധ അമ്മ ഷോള് പുതച്ച് നിൽക്കുന്നു.
ഹല്ലേലൂയ.
ഹസ്ബൻഡ് ആരെ കാണാനാണോ പോയത് ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് പരിശുദ്ധ അമ്മ എന്നോട് പറയുവാണ്, ആ വ്യക്തിയുടെ കടമുറിയാണ് നിങ്ങൾക്ക് കിട്ടുക എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് വന്നു. ഞാൻ ചോദിച്ചപ്പോൾ ആ സ്ഥലത്ത് കല്ല് പോലും ഇട്ടിട്ടില്ല, ആ സ്ഥലത്ത് ഒന്നും തീരുമാനിച്ചിട്ടില്ല, എന്തിനാണെന്നോ ആർക്ക് വേണ്ടിയിട്ടാണോ പണിയുന്നതെന്ന് പോലും ആ ഉടമസ്ഥൻ തീരുമാനിച്ചിട്ടില്ല. രണ്ട് നിലയോട് കൂടിയ കെട്ടിടം നിങ്ങൾക്ക് പണിത് നൽകാമെന്ന് ആ നിമിഷം അയാൾ ഉറപ്പ് നൽകി. പിന്നെ അങ്ങോട്ട് അത്ഭുതങ്ങളാണ് നടന്നത്.
കഴിഞ്ഞ മാസം ഒൻപതാം തീയതി, നവംബർ നവംബർ ഒമ്പതാം തീയതി വളരെയേറെ ബുദ്ധിമുട്ടോടുകൂടി സാമ്പത്തികം കണ്ടുപിടിക്കാനും എല്ലാം വളരെ ബുദ്ധിമുട്ടി. ഒമ്പതാം തീയതി കട, രണ്ട് നില കെട്ടിടത്തോടു കൂടിയ കട ഓപ്പൺ ചെയ്തു. അതിന് മുമ്പായിട്ട് ഞാൻ ജോസഫ് അച്ഛനെ ചെന്ന് കണ്ട് ഉദ്ഘാടനമാണെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോയിക്കൊള്ളുക, നീ ധൈര്യമായിട്ട് ഓപ്പൺ ചെയ്തു, മാതാവെല്ലാം നോക്കിക്കൊള്ളും. ഈ നിമിഷം വരെ അനുഗ്രഹങ്ങൾ മാത്രം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ നിയോഗമായിട്ട് ഞാൻ എൻ്റെ മോന് എപ്പോഴും അലർജിയുടെ ചുമയായിരുന്നു, പോകാത്ത ആശു ഡോക്ടർമാരില്ല. രണ്ട് മാസം കൂടുമ്പോൾ എങ്ങനെ വന്നാലും അവൻ അഡ്മിറ്റാകും. രണ്ടാമത്തെ നിയോഗമായിട്ട് ഞാൻ ഉടമ്പടിയിൽ അത് വെച്ചിരുന്നു. ജോസഫ് അച്ഛനെ ചെന്ന് തൈക്കാട്ടുശ്ശേരിയിൽ ജോസഫ് അച്ഛൻ വന്നപ്പോൾ അച്ഛനെ കൊണ്ടുവന്ന് കൊച്ചിനെ കാണിച്ച് അച്ഛൻ നെഞ്ചത്തും തലയിലും കൈവച്ച് അച്ഛൻ ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു. പിന്നെ ഇതുവരെ കൊച്ചിന് ആ അലർജിയുടെ ചുമ വന്നിട്ടില്ല. ഒന്നൊരു വർഷത്തോളമായി ആ കൊച്ചിന് വന്നിട്ടില്ല. പിന്നെ വീട്ടിലേക്ക് വാട്ടർ കണക്ഷൻ ഇല്ലായിരുന്നു. ഒരുപാട് തടസ്സങ്ങളും പൈസയുടെ ബുദ്ധിമുട്ടും, കൂടുതൽ പൈസയായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ള അവസ്ഥയിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ഉടമ്പടിയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പലരും ചോദിച്ചു, എന്ത് ചെയ്യും ഇത്രയും രൂപയ്ക്ക് ഈ വാട്ടർ കണക്ഷൻ എങ്ങനെ എടുക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മാതാവ് ഉള്ളിടത്തോളം കാലം എനിക്കത് കിട്ടിയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അതിൽ തന്നെ ഉറച്ച് വിശ്വസിച്ചു. ആ നിമിഷം പൈസ അടയ്ക്കേണ്ട തലേ ദിവസം ഇത് അടയ്ക്കേണ്ടതിലും കൂടുതൽ തുക ഞങ്ങളുടെ കയ്യിൽ വന്നു ചേർന്നു. ആ പൈസ കൊണ്ട് അടച്ചു, വെള്ളം കിട്ടി. പിന്നെ ജപമാല റാലിയിൽ പങ്കെടുക്കാനായിട്ട് പോകുമ്പോൾ ഞാൻ കൊന്തയല്ലി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് എങ്ങനെയോ എനിക്ക് തലകറക്കം വന്ന് ഞാൻ റോട്ടിലിരുന്ന് പോയി. പിന്നെ പലരും പറഞ്ഞു വണ്ടി വിളിക്കാൻ വോളണ്ടിയേഴ്സിനോട് പറയാമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് നടന്നു പോകണം. അങ്ങനെ ഞാൻ കുറേ നേരം അനങ്ങാതെ മിണ്ടാതെ നടന്നു. കുറേ കഴിഞ്ഞാണ് ഞാൻ നടന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എങ്ങനെയോ എൻ്റെ ശരീരം വലിഞ്ഞു മുറുകുന്നു, ഭയങ്കര ഉച്ചത്തിൽ നന്മ നിറഞ്ഞ പറയുമ്പോൾ ചൊല്ലാൻ പറ്റുന്നു. പിന്നെയും പിന്നെ ഉച്ചത്തിൽ ചെല്ലണമെന്നുള്ള ഭയങ്കര ഒരു ഇത് എന്നിലേക്ക് വരുന്നു. ആരോ എന്നിലേക്ക് ശരിക്കും എൻ്റെ മാതാവ് എൻ്റെ കൂടെ നടക്കുന്നതായിട്ട് എനിക്ക് നന്നായിട്ട് അനുഭവപ്പെട്ടു. ശരിക്കും നല്ല അനുഭവം. ഞാനത് മിക്കവരോടും വീട്ടിൽ വന്ന് പറഞ്ഞു. പലർക്കും അത്ഭുതമായിരുന്നു. അവിടെ എത്തും വരെ മൂന്ന് മണിയായപ്പോൾ എത്തിയത്, എത്തും വരെ ഭയങ്കര ഉച്ചത്തിലും നല്ല ശക്തിയിലും കൂടെ മാതാവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഇതിൽ തന്നെ എനിക്ക് നടക്കാൻ പറ്റി. അവിടെ എത്തിച്ചേർന്നു. ഈ നിമിഷം വരെ ഈ അമ്മ മാതാവിനോട് ചോദിച്ച ഒരു കാര്യവും കിട്ടാതിരുന്നിട്ടില്ല. ഇനിയും കൂടുതൽ ആവശ്യങ്ങൾ ഇനിയുണ്ട്. എല്ലാം ഈ അമ്മ മാതാവ് നടത്തി തരുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു.